ഒക്ടോബർ 2025 ചിങ്ങം രാശിക്കാരുടെ ഫലങ്ങളാണ് നമ്മളിന്നിവിടെ പറയുന്നത്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ 2025 മിക്കവാറും നല്ല ഫലങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു മാസമാണ്. ചില മേഖലകളിൽ ചില സമ്മിശ്ര ഫലങ്ങൾ ഒക്ടോബർ 17 വരെ കാണുന്നുണ്ട്. ഒക്ടോബർ 17 വരെ രണ്ടാം ഭാവത്തിൽ സൂര്യൻ്റെ സംക്രമണം സാമ്പത്തികമായും കുടുംബത്തിലും നല്ല സ്വാധീനം ചെലുത്തുന്നതാണ്. എന്നിരുന്നാലും ശനിയിൽ നിന്നുള്ള അതിൻ്റെ വശം ചില നേട്ടങ്ങൾ കുറയ്ക്കും. ഒക്ടോബർ 17-ന് ശേഷം സൂര്യൻ ദുർബലമായ മൂന്നാം ഭാവത്തിലേക്ക് നീങ്ങുന്നു. ഇത് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സമ്മിശ്ര ഫലങ്ങളിലേക്ക് നയിക്കുന്നു. ഒക്ടോബർ 27 വരെ മൂന്നാം ഭാവത്തിൽ ചൊവ്വയുടെ സ്ഥാനം പോസിറ്റീവ് ഊർജം നൽകുന്നതാണ്, അനുകൂലമായ ഒരു ഊർജം നൽകുന്നതാണ്. ഒക്ടോബർ 3 വരെ രണ്ടാം ഭാവത്തിൽ ബുധൻ അനുകൂല സ്വാധീനം പിന്നീട് ദുർബലമായ ഫലങ്ങൾക്ക് വഴിയൊരുക്കുന്നതാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ വ്യാഴം അനുകൂലമായ ഫലങ്ങളെ പിന്തുണയ്ക്കുന്നു. പക്ഷേ ഒക്ടോബർ പകുതിക്ക് ശേഷം സമ്മിശ്ര ഫലങ്ങൾ നൽകുന്നു. ആദ്യ പകുതിയിൽ ശുക്രൻ പ്രയോജനകരമായി തുടരുന്നതാണ്. എന്നാൽ ഒക്ടോബർ 9-ന് ശേഷമുള്ള അതിൻ്റെ ദുർബലമായ അവസ്ഥ അതിൻ്റെ ഫലങ്ങളെ ദുർബലപ്പെടുത്തുന്നതുമാണ്. ഒമ്പതാം ഭാവത്തിൽ ശനിയുടെ പിന്തിരിപ്പനും ഏഴാം ഭാവത്തിൽ രാഹുവിൻ്റെ സ്ഥാനവും വിജയത്തിൻ്റെ ചില മേഖലകളെ പരിമിതപ്പെടുത്തുന്നതാണ്. ബുധൻ്റെ ദുർബലമായ സ്ഥാനം കാരണം ബിസിനസ് തീരുമാനങ്ങൾ ഒഴിവാക്കേണ്ടതാണെങ്കിലും കരിയർ അനുസരിച്ച് ചൊവ്വയുടെ സ്വാധീനം പോസിറ്റീവ് വേഗത നൽകുന്നതാണ്. വിദ്യാഭ്യാസം പോസിറ്റീവായിരിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസം വിദ്യാർത്ഥികൾക്ക് പിന്തുണയ്ക്കുന്ന സ്വാധീനിക്കുന്നതുമാണ്. ആശയവിനിമയത്തിലും ഈഗോയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളോടെ കുടുംബജീവിതം വെല്ലുവിളികൾ നേരിടുന്നു, പ്രത്യേകിച്ച് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ. പ്രണയത്തിൽ മാസത്തിൻ്റെ ആദ്യ പകുതി ബന്ധങ്ങൾക്ക് അനുകൂലമാണ്. ശുക്രനും വ്യാഴവും ഐക്യം വർദ്ധിപ്പിക്കുന്നു. എന്നിരുന്നാലും ഒക്ടോബർ 9-ന് ശേഷം ശുക്രൻ്റെ ദുർബലമായ അവസ്ഥയും രാഹുവിൻ്റെയും കേതുവിൻ്റെയും സ്വാധീനവും പ്രണയപരവും ദാമ്പത്യപരവുമായ കാര്യങ്ങളിൽ ജാഗ്രത ആവശ്യവുമാണ്. സാമ്പത്തികമായി ആദ്യ പകുതി ഗണ്യമായ നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. പക്ഷേ സൂര്യൻ്റെയും ബുധൻ്റെയും സ്ഥാനങ്ങൾ കാരണം പണം ലാഭിക്കുന്നത് ബുദ്ധിമുട്ടാണ്. ധനം വന്നു ചേർന്ന കുറവായിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ആരോഗ്യം പൊതുവെ നല്ലതാണെങ്കിലും ആശങ്കകൾക്ക് ഇടയുണ്ട്. രാഹുവിൻ്റെയും കേതുവിൻ്റെയും സ്വാധീനം ഊർജത്തെയും ഭക്ഷണശീലത്തെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ അച്ചടക്കമുള്ള ദിനചര്യ നിലനിർത്തുന്നത് നിർണായകമാണ്. ആ സമയത്തുള്ള ഭക്ഷണമോ അല്ലെങ്കിൽ അങ്ങനെ ഹോട്ടൽ ഭക്ഷണമോ വറുത്ത് വരിച്ചതൊക്കെ പരിമിതപ്പെടുത്തി കഴിച്ചാൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും രക്ഷ നേടാൻ കഴിയുന്നതാണ്. പിന്നെ ഈ ദോഷങ്ങൾ, ചില ദോഷങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്നത് ഞാൻ മുമ്പ് വീഡിയോയിൽ പറയുന്നത് പോലെ ക്ഷേത്ര ദർശനം വഴിയും ക്ഷേത്രങ്ങളിൽ തിരുമേനിമാർ പേരും നാളും പറഞ്ഞു കുറച്ച് ചെറിയ ചെറിയ പൂജ ചെയ്യിക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ അടുത്തുള്ള ഈ ക്ഷേത്രങ്ങളിലാണെന്നുണ്ടെങ്കിൽ അവിടെ പൂജാരിമാരോട് പറഞ്ഞാൽ തിരുമേനി അതിന് വേണ്ടുന്ന ചെറിയ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്ത് അതിന് തടസ്സങ്ങളൊക്കെ മാറ്റിക്കിട്ടാനും ഉള്ളൊക്കെയുണ്ട്. അവർക്ക് എന്തെങ്കിലും ദക്ഷിണ കൊടുത്ത് അവരെയും തൃപ്തിപ്പെടുത്തുന്നത് എപ്പോഴും ഉത്തമമാണ്. വലിയ വലിയ ക്ഷേത്രങ്ങളിൽ എപ്പോഴും അവിടെ തിരക്കാണ്. പൂജാരി അല്ലെങ്കിൽ തിരുമേനിക്ക് നമ്മളെ അറിയണമെന്നൊന്നുമില്ല. അപ്പം നമ്മുടെ അടുത്തുള്ള കൊച്ചു ക്ഷേത്രങ്ങളിൽ നല്ല പൂജാകർമ്മങ്ങൾ അറിയാവുന്ന തിരുമേനിമാരാണെങ്കിൽ നല്ല ഫലങ്ങളാണ് ലഭിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ദയവായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.